നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബാലരാമപുരത്ത് 2.5 വയസ്സുകാരി ദേവേന്ദു അതിദാരുണമായി കൊല്ലപ്പെട്ട സംഭവത്തിലാണ് balaramapuram Kottukalkonam പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അമ്മാവൻ കുറ്റം ഏറ്റെടുത്തു. പക്ഷേ ഇതിന് പിന്നിൽ കുട്ടിയുടെ അമ്മയ്ക്ക് കൃത്യമായ പങ്കുണ്ട് എന്ന് പോലീസിന് അന്നേ ബോധ്യപ്പെട്ടതാണ്. എന്നാൽ പോലീസിനെ വട്ടം കറക്കുകയാണ് ശ്രീതു ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ കേസിൽ ചില ഉന്നതന്മാരുടെ പങ്കുകൂടി പോലീസ് സംശയിക്കുന്നുണ്ട്. ആ സംശയത്തിന്റെ കൃത്യമായ വിവരങ്ങൾ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ 2.5 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയതിന്റെ ചുരുളഴിയും. അമ്മാവൻ ഹരികുമാറാണ് ഈ കൊലപാതകം ചെയ്തത് എന്ന് പോലീസും വിശ്വസിക്കുന്നില്ല. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. കുട്ടിയുടെ അമ്മ ശ്രീതു തന്നെയാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്ന് പോലീസ് സംശയിക്കുന്നു. ശ്രീതുവിന് പിന്നിലുള്ള ആർക്കൊക്കെയോ വേണ്ടിയാണ് ശ്രീതു അത് ചെയ്തത്. കാരണം കുറെ പണമുണ്ടാക്കി എങ്ങനെയെങ്കിലും നാട് വിടണം എന്നതായിരുന്നു ശ്രീതുവിൻ്റെ ആവശ്യം. ശ്രീതുവിന് പല രഹസ്യ ബന്ധങ്ങളും പല രഹസ്യങ്ങളും ലക്ഷങ്ങൾ കൈമറിഞ്ഞു വന്നതും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും ശ്രീതുവിൻ്റെ വീട്ടുകാർക്ക് അറിയുമായിരുന്നില്ല. ശ്രീതുവിന് തടസ്സമായി മുൻപിലുണ്ടായിരുന്നത് രണ്ട് പെൺകുട്ടികളാണ്. അതിൽ ഇളയ കുട്ടിയെയാണ് കൊലപ്പെടുത്തിയത്. കൊലപാതകം ആര് ചെയ്തു എന്നത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി മാത്രം നിൽക്കുകയാണ്. എന്നാൽ ഇപ്പോൾ മറ്റ് പല വിവരങ്ങളാണ് ഈ വിഷയത്തിൽ ചർച്ചയായി മാറുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നടന്ന ജോലി തട്ടിപ്പാണ്. ഇതിലേക്കാണിപ്പോൾ പോലീസിന്റെ അന്വേഷണം ശക്തമായിരിക്കുന്നത്. അതായത് ദേവസ്വം ബോർഡിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീതു പലരിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. തനിക്ക് ദേവസ്വം ബോർഡിൽ ഉന്നത ജോലിയാണ് എന്നൊക്കെ പലരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് ശ്രീതു ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. എന്നാൽ വെറുമൊരു ജോലി തട്ടിപ്പ് മാത്രമല്ല ഇതിലുണ്ടായിരിക്കുന്നത്. അതായത് ദേവസ്വം ബോർഡിന്റെ ലെറ്റർ ഹെഡ് ഉൾപ്പെടെ കാണിച്ചാണ് ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്നും പറഞ്ഞ് ശ്രീതു ലക്ഷങ്ങൾ വാങ്ങിയത്. ഈ ദേവസ്വം ബോർഡിന്റെ ലെറ്റർ ഹെഡ് എങ്ങനെ ശ്രീതുവിന് ലഭിച്ചു? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ദേവസ്വം ബോർഡിൽ നിന്ന് ആരെങ്കിലും ശ്രീതുവിന് പിന്നിലുണ്ടോ? ശ്രീതുവിനെ സഹായിക്കാൻ അതിനുള്ളിൽ ആരെങ്കിലും പ്രവർത്തിച്ചിരുന്നോ? അവിടെ നിന്നുള്ള ആരുമായിട്ടെങ്കിലുമാണോ ശ്രീതുവിന് ബന്ധമുള്ളത്? ഇത്തരത്തിൽ പല ചോദ്യങ്ങൾ. പക്ഷെ ഇപ്പോഴും ശ്രീതു അന്വേഷണവുമായി സഹകരിക്കുന്നില്ല. തനിക്ക് പിന്നിലുള്ളവരുടെ പേര് വെളിപ്പെടുത്താൻ ശ്രീതു തയ്യാറാകുന്നില്ല. പോലീസ് പല വഴി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ശ്രീതുവിന്റെ നാവിൻ തുമ്പിൽ നിന്ന് തനിക്ക് പിന്നിലുള്ളവരെ കുറിച്ചുള്ള ഒരു വിവരങ്ങളും പോലീസിന് ലഭിക്കുന്നില്ല. ചോദ്യം ചെയ്യലിൽ ശ്രീതു മൊഴി മാറ്റിപ്പറഞ്ഞ് പോലീസിനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ മൊഴി നൽകാതെ ഇടയ്ക്കിടെ മാറ്റി പറയുന്ന ഇവർ ശരിക്കും പോലീസിനെ വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. കരാർ അടിസ്ഥാനത്തിൽ ശ്രീതു ദേവസ്വം ബോർഡിൽ ജോലി ചെയ്തിട്ടില്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പോലീസിന് കത്ത് നൽകിയിട്ടുണ്ട്.
ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥയെന്ന് കബളിപ്പിച്ചാണ് ശ്രീതു പലർക്കും ജോലി വാഗ്ദാനം ചെയ്തത്. ദേവസ്വത്തിൽ നിയമനം നൽകിയതായി കാണിച്ച് നിയമന ഉത്തരവും ശ്രീതു നൽകിയിരുന്നു. ഈ നിയമന ഉത്തരവ് തയ്യാറാക്കിയ സ്ഥലം ഉൾപ്പെടെ പ്രതി പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ശ്രീതുവിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയപ്പോൾ തൊട്ടടുത്ത നിമിഷം മൊഴി മാറ്റി പറയുകയായിരുന്നു. പല സ്ഥലങ്ങളാണ് ഇപ്പോൾ ശ്രീതു പറയുന്നത്. ഇതോടെ തെളിവെടുപ്പ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് ഓഫീസിന് സമീപം ഒരു വാഹനത്തിലിരുന്ന് ശ്രീതു പണം വാങ്ങി എന്നാണ് പരാതിക്കാരന്റെ മൊഴി. ആ വാഹനം ഏതാണ്, ആ വാഹനത്തിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ, ഇതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ വാഹനത്തിൽ താൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ശ്രീതു പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ശ്രീതുവിന് ഒരു കാർ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാർ ശ്രീതുവിനുണ്ട് എന്ന കാര്യം ശ്രീതുവിന്റെ വീട്ടുകാർക്ക് പോലും അറിയുമായിരുന്നില്ല. അത്തരത്തിൽ വഴിവിട്ട് ഒരുപാട് സമ്പാദ്യങ്ങൾ ശ്രീതുവിനുണ്ടായിരുന്നു. ശംഖുമുഖം ദേവിദാസന് 33 ലക്ഷം രൂപയാണ് ശ്രീതു കൈമാറിയത്. വീടിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് എന്ന് പറയപ്പെടുന്നു. വാടക വീട്ടിൽ താമസിക്കുന്ന ശ്രീതുവിന് മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ലാത്ത ശ്രീതുവിന് ഈ 33 ലക്ഷം രൂപ എവിടെ നിന്ന് ലഭിച്ചു? അവിടെയാണ് ശ്രീതുവിന് പിന്നിൽ മറ്റാരൊക്കെയോ ഉണ്ട് എന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നത്. കേസിലെ പ്രധാന തുമ്പ് വ്യാജ നിയമന ഉത്തരവ് തയ്യാറാക്കിയ കമ്പ്യൂട്ടർ പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. സ്ഥാപനത്തെക്കുറിച്ച് പല മൊഴികളാണ് ശ്രീതു ഇപ്പോൾ പറയുന്നത്. വിലങ്ങ് വെച്ച് റോഡിലൂടെ നടത്തിക്കൊണ്ടു പോകുമെന്ന് വിരട്ടിയെങ്കിലും പ്രതിക്ക് ഒരു കൂസലുമില്ല. ഇപ്പോഴും പോലീസിനെ വലയ്ക്കുന്ന മൊഴികളാണ് പറയുന്നത്. സാമ്പത്തിക തട്ടിപ്പിൽ 8 പരാതികളാണ് ശ്രീതുവിനെതിരെ ലഭിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഡ്രൈവർ നിയമനം വാഗ്ദാനം ചെയ്ത് 10 ലക്ഷം രൂപ തട്ടിച്ചു എന്നാണ് പരാതി. ദേവസ്വം ബോർഡിൽ സെഷൻ ഓഫീസർ എന്നാണ് ശ്രീതു പരിചയപ്പെടുത്തിയത്. ഒരു വർഷം മുൻപ് ശ്രീതുവിന്റെ പേരിലുള്ള വ്യാജ ഔദ്യോഗിക ലെറ്റർ പാഡിൽ ഡ്രൈവറായി നിയമിച്ചുള്ള ഉത്തരവ് കൈമാറി. 28,000 രൂപ ശമ്പളം എന്നാണ് ഉത്തരവിലുള്ളത്. ശ്രീതുവിന്റെ ഒഫീഷ്യൽ ഡ്രൈവർ എന്നാണ് പറഞ്ഞത്. ഒരിക്കലും ഷിജുവിനെ ദേവസ്വം ഓഫീസിൽ കയറ്റിയിരുന്നില്ല. ആവശ്യം വരുമ്പോൾ ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിൽ കാറുമായി എത്താനായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. അവിടെ വെച്ച് ശ്രീതു കാറിൽ കയറും. തുടക്കത്തിൽ ശമ്പളം കൃത്യമായി തന്നു. പിന്നീട് കുടിശ്ശിക വന്നു. പരാതിപ്പെട്ടപ്പോൾ 1 ലക്ഷം രൂപ ഒരുമിച്ച് നൽകി. കുഞ്ഞു മരിച്ചതുമായി ബന്ധപ്പെട്ട് മാധ്യമ വാർത്തകൾ കണ്ടപ്പോഴാണ് തട്ടിപ്പിനിരയായത് എന്ന് മനസ്സിലായതെന്ന് ഷിജുവിന്റെ മൊഴിയുണ്ട്. ഇവിടെയാണ് ശ്രീതുവിന്റെ മറ്റ് വലിയൊരു കളി നടന്നിരിക്കുന്നത്. അതായത് ഹരികുമാറിനെ ഒന്നെങ്കിൽ ഭയപ്പെടുത്തി, അല്ലെങ്കിൽ ചില വാഗ്ദാനങ്ങൾ കൊടുത്ത് ഈ കേസ് ഏറ്റെടുക്കാൻ ശ്രീതു പ്രേരിപ്പിച്ചോ എന്നുള്ള സംശയം പോലീസിനുണ്ട്. ഹരികുമാറിന് തനിയെ ഈ കൊലപാതകം നടത്താൻ കഴിയില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. കാരണം അവിടെ നിന്ന് പോലീസിന് കിട്ടിയ തെളിവുകൾ, അവിടുത്തെ സാഹചര്യങ്ങൾ, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഹരികുമാർ അല്ല അത് ചെയ്തത് എന്ന് പോലീസ് വിശ്വസിക്കുന്നു. പക്ഷേ ഹരികുമാർ ആ കുറ്റം ഏറ്റെടുത്തിരിക്കുന്നതാണ് പോലീസിനെ വലച്ചിരിക്കുന്നത്.
ഇവിടെ ശ്രീതുവിന് പിന്നിലുള്ള ആൾക്ക് വേണ്ടിയാണ് ശ്രീതു ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്ന സംശയമാണ് ബലപ്പെടുന്നത്. ഒന്നുകിൽ കാശെല്ലാം നല്ല രീതിയിൽ പണം ഉണ്ടാക്കിയിട്ട് നാടുവിടാൻ ശ്രീതു തീരുമാനിച്ചിരുന്നു. അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത്തരത്തിലൊരു നീക്കമാണ് ശ്രീതു നടത്തിയതെങ്കിൽ വിലങ്ങ് തടിയായിട്ടുള്ളത് രണ്ട് പെൺമക്കളാണ്. അതിലൊരാളെ കൊലപ്പെടുത്തുക, മറ്റേയാളെയും കൊലപ്പെടുത്താൻ തന്നെയായിരുന്നു നീക്കം എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ശ്രീതു പഠിച്ച കള്ളി തന്നെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.